ഹായ്, ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലത്തെ ചായക്കുടിയും പാത്രം കഴുകലും ഇതെല്ലാം കഴിഞ്ഞു. ഇനി ഉച്ചക്കേത്തുള്ള സാമ്പാറും ചോറാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും അതോടൊപ്പം ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും ചെയ്യണേ. ഇന്ന് നമ്മൾ മട്ടരി വെച്ചാണ് ചോറുണ്ടാക്കാൻ പോകുന്നത്. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിയിട്ട് കൊടുക്കാം. ഇനി സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിൾസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കഴുകി വൃത്തിയാക്കി തൊലി തോലെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നും നമുക്ക് കഷ്ണങ്ങളാക്കിയെടുക്കാം. വീട്ടിലുണ്ടാകുന്ന വെജിറ്റബിൾസ് വെച്ചിട്ടാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കാറ്. മസ്റ്റായിട്ട് മുരിങ്ങക്കായ, വെണ്ട, ക്യാരറ്റ്, വഴുതന, പച്ചക്കായ അങ്ങനെ എല്ലാം കൂടെ ഇട്ടാണ് ഉണ്ടാക്കാറ്. അതിൻ്റെ കൂടെ പപ്പായ ഒരു കഷ്ണം ചേർക്കാറുണ്ട്. പപ്പായ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ സാമ്പാറിന്, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ കേട്ടോ. വെണ്ട, തക്കാളി, വഴുതന വേറെ മാറ്റി വെച്ചാണ് കട്ട് ചെയ്യാറ്. അത് മൂന്നും ഞാൻ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ വാട്ടിയതിന് ശേഷമാണ് സാമ്പാറിലേക്ക് ഇടാറ്. വെണ്ട വേഗം കൊഴുത്തു പോകുന്നത് കൊണ്ട് ഒന്ന് താളിക്കുക. അതോടൊപ്പം തക്കാളിയും വഴുതനയും അതിൻ്റെ കൂടെ ഒന്ന് വാട്ടിയെടുക്കാറുണ്ട്. ക്യാരറ്റ്, മുരിങ്ങക്കായ, പച്ചക്കായ, പപ്പായ ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് കട്ട് ചെയ്തത്. അതെല്ലാം കൂടെ ആദ്യം വേവിച്ചെടുക്കാറാണ് പതിവ്. അങ്ങനെയെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പാത്രത്തിലാക്കി വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ സാമ്പാറിലേക്ക് വേണ്ടി കുറച്ച് പരിപ്പ് വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് വേവിക്കാൻ വെച്ചത്. പിന്നെ ഞാൻ സാമ്പാറിലേക്കുള്ള തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്. ഞാൻ തേങ്ങ ചിരവിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാറുണ്ട്, പെട്ടെന്ന് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. തേങ്ങ വറക്കാനുള്ളതിലേക്ക് രണ്ട് വറ്റൽ മുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, കുറച്ച് കരിവേപ്പില എന്നിവയാണ്. ഇങ്ങനെ നമ്മളുടെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ അടുപ്പിലേക്ക് വെക്കാം.
ചോറ് വെന്ത് ഊറ്റിയതിന് ശേഷം ഞാൻ സാമ്പാർ വെക്കാൻ ഇന്ന് കുക്കറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എന്നും ചട്ടിയിലാണ് വെക്കാറ്. ഇന്ന് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറാണ് എടുത്തത്. കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കാം. സാമ്പാർ പൊടി ഇടുന്നതിൻ്റെ പുറമെ ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാറുണ്ട്. അതോടൊപ്പം ഉപ്പും ചേർത്ത് ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് വിസിൽ ഒഴിവാക്കി മാറ്റാം. ഇത് ഒരു വിസിൽ വരുമ്പോഴേക്കും നമുക്ക് തക്കാളി, വെണ്ട, വഴുതന ഒന്ന് വാട്ടിയെടുക്കാം. അതോടൊപ്പം മറ്റൊരടുപ്പിൽ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറുത്ത് പാകമായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. വെന്ത് വന്ന പരിപ്പും അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വെണ്ട, തക്കാളി, വഴുതനയൊക്കെ വാട്ടിയതും അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പുളി ചേർത്തിട്ടില്ല കേട്ടോ. പുളി ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമില്ല, അതുകൊണ്ട് പുളി ചേർത്തില്ല. നമുക്ക് സാമ്പാർ ഒന്ന് വറവ് ചെയ്യാം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ച് മൂന്നാല് വറ്റൽ മുളകിട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേവിച്ച് വെച്ച സാമ്പാർ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ കുക്കർ ഞാൻ വിറകടുപ്പിൽ വെക്കുന്നതാണ് കേട്ടോ. അങ്ങനെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് സാമ്പാറും ചോറും പപ്പടവുമാണ് കേട്ടോ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.